ഞാൻ പതിനെട്ട് പതിനെട്ട് എന്ന് പറയുന്ന ഒരു രാസവളമാണ് ഇന്ന് വാങ്ങിയത്. ഞാനത് ഏതാണ്ട് ആ സ്പൂണിനളന്നാണ് എടുക്കുന്നത്. സാധാരണ എൻ്റെ ആവശ്യത്തിന് ഒരു സ്പൂണ് വീതം എടുത്ത് അഞ്ച് സ്പൂണാണ് ഇതേ ഒരു ബക്കറ്റിലിടുന്നത്. ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം എടുത്തതിൻ്റെ മണ്ണാണ് ഈ കിടക്കുന്നത്, കണ്ടോ? രണ്ട് പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് സ്പൂണ് വളത്തിനകത്തെ മണ്ണാണ് ആ കിടക്കുന്നത്. അപ്പം നിങ്ങൾ പറയുന്നത് അതിനകത്ത് കിടക്കുന്ന അലിയാത്തതൊക്കെ ഏതാണ്ട് പിന്നെ രാസവളം അലിയാത്തതായിരിക്കുന്നു. രാസവളം എവിടെ അലിയാതിരിക്കുന്നത്? അതെല്ലാം പാറയാണ്. ഞാനതെടുത്ത് ആ മണ്ണ്, ആ പൊടിമണ്ണൊക്കെ വാരി വായിലിട്ട് നോക്കി. ഇനി ഇതിനകത്ത് ഇതിനെക്കാട്ടി പൊടി മണ്ണുണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഒരു മണ്ണിൻ്റെ കളിയാണിത്, മണ്ണിൻ്റെ മണലിൻ്റെ. ഈ ഒത്തിരി കണ്ട് ഈ ബക്കറ്റിനകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യം മിക്സ് ചെയ്തതിൻ്റെ, അഞ്ചല്ല ഒരു പത്ത് പ്രാവശ്യം മിക്സ് ചെയ്തതിൻ്റെ അതിനകത്ത് കിടപ്പുണ്ട്. അത് നമുക്ക് പിന്നീട് കാണിക്കാം. ഇനി എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ വേണമെങ്കിൽ ചില മാന്യന്മാർ വേണമെങ്കിൽ ഇതിനകത്തൊന്ന് പറയും പിന്നെ പതിനെട്ട് പതിനെട്ട് തന്നെയാണെന്ന്. ഇത് കണ്ടാൽ തിരിച്ചറിയാവുന്നവനാണെങ്കിൽ തിരിച്ചറിഞ്ഞു. വേണ്ട, പതിനെട്ട് പതിനെട്ടാണോന്ന് കണ്ട് ബോധിച്ചോണം, പിന്നെ പറയരുത് ഇല്ലെന്ന്. ഞാൻ തന്നെ ഇങ്ങനെ ഇത് കണ്ടു, ഒരു സ്പൂണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്പൂണ്. അഞ്ച് സ്പൂണാണ് ഞാൻ ഇതിനകത്തിടുന്നത്. എന്നിട്ട് വെള്ളം മിക്സ് ചെയ്യുകയാണ്. നനയാ നനയാതിരിക്കുക, ഇതൊന്ന് മാറ്റി വെക്കാണ്. അഞ്ച് സ്പൂണിന് ആറ് ലിറ്റർ വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ചില മാന്യന്മാർ പറയും ഇത് ഭയങ്കര കട്ടിയാണെന്ന്. അതിനൊരു പരിഹാരം പറയാം. ഈ കട്ടിയാണെന്ന് പറയുന്ന ഈ വളം ഞാനൊരു ഇച്ചിരി തേണ്ടത് തൊട്ട് നാക്കേ വെക്കുകയാണ്. ഒരു വളത്തിൻ്റേതായിട്ടുള്ള ഒരു മണവും ഗുണമൊന്നുമില്ല.
പ്രാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്തതിൻ്റെ തിരുശേഷിപ്പെന്നാണ് ഒരു കീഴിൽ കിടപ്പുണ്ട്. അത് അടുത്ത ഭാഗമായിട്ട് കാണിക്കാം. ആകെ ഞാൻ കൊണ്ടുവന്നത് ഒരു കിലോ വളമാണ്. ഒരു കിലോയ്ക്കകത്ത് വേണ്ട ഇതിപ്പം എനിക്ക് വന്നൊരു കാ കിലോ ഇത് കാണും. കണ്ടോ, ആ സൈഡിലൊക്കെ ഇരിക്കുന്ന മണ്ണ് കണ്ടോ? ഇതിനകത്ത് ഏറ്റവും പൊടി മണ്ണ് നമ്മൾ വെള്ളം കോരി ഒഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ബാക്കിയാണ്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ചില മാന്യന്മാർ പറയുന്നുണ്ട് ഈ സാധനം ഇത് വളമാണെന്ന്. ഇത് വേറെ ഏതാണ്ടിൻ്റെയൊക്കെ തൊലിയും പറിയൊക്കെയാണ്. കണ്ടോ, എന്തോ ഇതിൻ്റെ അതെന്ന് പോലും എനിക്കറിയാം. കണ്ടോ, എന്തോന്ന് നിങ്ങൾ നോക്ക്, ഈ ഇതെന്തോ ഇതിൻ്റെ തൊലിയൊക്കെയാന്ന് എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. കണ്ടോ, രാസവളത്തിനകത്താണ് ഈ തൊലിയും പറിയൊക്കെ ഇട്ട് തരുന്നത്. കണ്ടോ, ഇതിനകത്ത് കളറെല്ലാം അതിൻ്റെ കൂടെ മിക്സായി പോയിട്ടുണ്ട്. കണ്ടോ, ബാക്കി തൊലിയാണ് വേണ്ടത്. കണ്ടോ, ബോധിച്ചേ തൊലിയാന്ന് പിന്നെ സമ്മതിക്കാതിരിക്കരുത്. വേണ്ടേ, ഇത് ശുദ്ധമായ മണ്ണെന്നാണ് ഞാൻ പഠിച്ചേക്കുന്നത്. കണ്ടോ കണ്ടോ, ഇത് തീരെ പൊടി മുതൽ എല്ലാത്തരം മണലുകളും ഉണ്ട്. കണ്ടോ, കേരളത്തിലൊക്കെ ആണെങ്കിൽ മണലിനാണ് ഭയങ്കര വില. പക്ഷേ ഇത് ഈ കമ്പനിക്കാർ എവിടുന്ന് ഇത് മണൽ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇത്രയും ഇതിന് മാത്രം ലോഡ് കണക്കിനല്ലേ ദിവസം കയറ്റി വിടുന്നത്. കണ്ടുണ്ടോ? ഇത് നമ്മുടെ നാട്ടിലെ കേന്ദ്ര ഗവൺമെൻറ്റും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും കൃഷി ഓഫീസർമാരും എല്ലാ മോമാരും കാണാൻ വേണ്ടി തന്നെ ഇതെടുത്ത് കാണിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? സർക്കാരുകളാണ്. ഞങ്ങൾ നേരം വെളുത്ത വയ്യകളും കിടന്ന് മടച്ച് ഒടുക്കത്തെ പണി ചെയ്ത് നിൻ്റെയൊക്കെ വായിക്കരി ഇട്ട് തരുന്ന ഉടനെ ഞങ്ങൾക്ക് തരുന്ന പ്രതിഫലമാണോ ഇത്? തെണ്ടികൾ. ആകെ വാങ്ങിയത് കൊണ്ടുവന്നത് ഒരു കിലോ വളമാണ്. ഒരു കിലോ വളത്തിനകത്ത് കാ കിലോയിൽ കൂടുതൽ മണ്ണുണ്ട്. തന്നെ കണ്ടോ, ഇതെല്ലാം മണ്ണായിരിക്കുന്നത്. പിന്നെ കാ കിലോ മിച്ചമുണ്ട് എന്ന് പറഞ്ഞാൽ മുക്കാ കിലോ വളമെടുത്തതിനകത്തു നിന്നാണ് ഈ കാ കിലോ വളം. നീയൊക്കെ മൂടിഞ്ഞ് പണ്ടാരം അടങ്ങി പോത്തേ ഉള്ളടാ മൂടിഞ്ഞോമാരെ. ഭരിക്കുന്നവനായാലും ഭരിപ്പിക്കുന്നവനായാലും ഉദ്യോഗസ്ഥരായാലും കമ്പനിക്കാരായാലും ഏത് മറ്റേ മക്കളായാലും ഇതൊരുമാതിരി നിൻ്റെ കൂട്ടുക്കത്തെ ചെയ്ത്തായിപ്പോയി. രാസവളം വാങ്ങി കൃഷി ചെയ്യുന്നവർ അറിഞ്ഞിരിക്കാൻ വേണ്ടി അവർക്ക് സമർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മളെ മോദിജിയും കേന്ദ്ര കൃഷിമന്ത്രി അങ്ങനെ ഒരുത്തനുണ്ടെന്ന് പോലും എനിക്കറിയില്ല. കേരളത്തിൻ്റെ കൃഷിമന്ത്രി, കേരളത്തിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകാരും എല്ലാ മോമാരും കൂടെ കാണാൻ വേണ്ടിയാണ് ഇത് നിങ്ങളുടെ മുമ്പിലോട്ട് തള്ളിത്തരുന്നത്. ഇതൊരുമാതിരി ഒടുക്കത്തെ ചെയ്ത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ വിലയ്ക്ക് അവൻ്റെയൊക്കെ തല പോകുന്ന വിലയാണ്. അതിൻ്റെ ജി എസ് ടി മറ്റേത് മറിച്ചത് സർവ്വതൊലി എടുത്തതിന് ശേഷം മൂന്നിലൊന്ന് മണ്ണ്. നാണമില്ലേടാ ഇങ്ങനെ തീട്ടമായി തിന്ന് നീയൊക്കെ അങ്ങ് പള്ള വീർപ്പിക്കാൻ. അതിൽ കൂടുതൽ തൽക്കാലം ഇതിനകത്തൊന്നും പറയുന്നില്ല.